അതാരടാ?
ഹലോ ഹലോ.
ഇത് ഗോകു ആണോ?
അതെ.
നീ ഇതിനകത്തുണ്ടായിരുന്നോ?
പിന്നെ
അതാടാ ഒരു മീറ്റിംഗ് ഉണ്ടല്ലോടാ.
എടാ ഒറാങ്കുട്ടൻ പോയി.
സാരി സ- ഇതെങ്ങനെയാടാ നിന്നെ പുറത്താക്കുന്നത്? സാരി സ സ ര സ സ രി സ ര സ നീ നീ. മേളി മീറ്റിംഗ് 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 കയറാം വാ.
മീറ്റിംഗ് മീറ്റിംഗ് അകത്താണ് മീറ്റിംഗ്, നിരന്ന് നിൽക്കണം.
നീ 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 നീ
നല്ല മേലോട്ട് കയറിക്ക് എന്നിട്ട് ഈടി.
നീ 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 നാ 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 നാ. കാടിളകി വരുന്ന കൊമ്പനെ തളച്ചത് ശരിയാ, നീ കേട്ടത് ശരിയാ, വിത്തുകൾ വിതച്ചതാണ് നാട്ടില് ശരിയാ, നീ കേട്ടത് ശരിയാ, നാ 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 ശരിയാ ശരിയാ, നീ കേട്ടത് ശരിയാ, കാടിളകി വരുന്ന കൊമ്പനെ തളച്ചത് ശരിയാ.
മാടി മാടി.
എന്തുവാടാ പരിപാടി? ശരിയാ, ഇതാര് കൊമ്പനാണത്? അച്ചമ്പിയേ ഇതാരാ? അച്ഛനെ കൊമ്പന്റെ അതേ മീശയാണല്ലോ. അച്ഛനെ ഇതാരാ? പേരെന്തുവാ? ആരും മിണ്ടത്തില്ലടാ ടീച്ചറുള്ളവര്.
എന്താ മിണ്ടില്ലേ?
ഓ മച്ചാനെ എന്തോ സംസാരിക്കണമെന്ന് പറഞ്ഞ് സംസാരിക്കും.
ബ്രോ പേരെന്താ? ഹലോ.
രീ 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 എന്ന്.
ബ്രോ സംസാരിക്കാം, ബ്രോ സംസാരിക്കാം.
ആ സംസാരിക്കാം.
ഇന്നലെ എന്തോ സംസാരിക്കാന്ന് പറഞ്ഞായിരുന്നു.
സംസാരിക്കണം, സംസാരിക്കണം.
അയ്യോ മച്ചമ്പി, നമ്മള് വള്ളി പിടിക്കാൻ വന്നതല്ല, നിങ്ങളിങ്ങനെ ഇതാവല്ലേ? ആ നമ്മളെ ഹെൽമെറ്റ് ഒക്കെ, അതെ നമ്മളെ ഹെൽമെറ്റ് ഒക്കെ
സംസാരിക്കണം ബ്രോ, നമുക്ക് എന്തായാലും ഒന്ന് സംസാരിക്കണം.
യെസ് സംസാരിക്കാം.
അപ്പൊ നമുക്ക് ഇന്ന് ഇന്നോ സംസാരിക്കാം.
സംസാരിക്കാം, സംസാരിച്ചു കൊണ്ടേയിരിക്കാം. എപ്പോഴാണ് സംസാരിക്കാൻ പറ്റുന്നത്?
നമുക്ക് സംസാരിക്കാം ബ്രോ.
ഇപ്പൊ സംസാരിക്കാം.
നിങ്ങൾക്ക് എപ്പോഴാണ് നിങ്ങൾ സംസാരിക്കാൻ? നിങ്ങൾ
ആ ഇപ്പഴല്ലേ സംസാരിക്കട്ടെ, സംസാരിച്ചോ.
ബ്രോ നമ്മൾ ഇന്നലെ സംസാരിക്കാൻ വന്നായിരുന്നു ബ്രോ, അപ്പൊ ആരും കണ്ടില്ല സംസാരിക്കാൻ.
അത് ആളില്ലാത്തപ്പോ ഇരുന്ന് മോശമല്ലേ?
ആളില്ലാത്ത ആളുള്ളപ്പോ ഇപ്പൊ
പിടിയാനെ തളയ്ക്കാൻ പോയതാ ബ്രോ.
പക്ഷേ പക്ഷെ നമ്മൾ സംസാരിക്കാൻ വരും ബ്രോ.
പിടിയാനുള്ളപ്പോ കാട്ടി
അള്ളിയ അളിയ, no triggering, no triggering, no triggering. അടുത്ത വ- വള്ളി പിടിച്ചിട്ട് അമ്മാരിക്ക് പൂരം നടത്താൻ പറ്റത്തില്ല അവസാനം പിന്നെ.
അകത്ത് കയറി നിരന്ന് നിൽക്കാണ്ടിരുന്നാ മതി.
ഓയെ.
എടാ ജൂടാ, കൊണ അടിക്കല്ലേ, കൊണ അടിക്കല്ലേ, കൊണ അടിക്കല്ലേ.
വള്ളി പിടിക്കില്ലെന്ന് പറഞ്ഞല്ലേ, മോശമായിട്ടല്ലേ?
ഹലോ ബ്രോയുടെ പേര്? അയ്യോ ഇത് ടി ജി അല്ലല്ലേ, സോറി ബ്രോ. ഇവര് തമ്മിൽ വാറായി കഴിഞ്ഞാൽ കൺഫ്യൂഷൻ ആവുമല്ലോ.
അമ്മ എടാ, നമ്മൾ ഇന്നലെ സംസാരിക്കാൻ പോയില്ലടാ, അപ്പൊ ആരും കണ്ടില്ല. അപ്പൊ ഇപ്പൊ സംസാരിക്കാൻ വന്നവര്, അപ്പൊ നമുക്കിപ്പൊ സംസാരിക്കണം, മനസ്സിലായേ? അതാണ് ആ സംസാരമാണ് നമുക്ക് വേണ്ടത്.
പിന്നല്ലാതെ അതാണല്ലോ എന്റെ ഒരു മര്യാദ.
അതാണ് അതാണ് അതാണ്.
പിന്നല്ല
അതന്നെ
നമ്മള് പിന്നല്ലാതെ സംസാരിക്കല്ലോ.
നമ്മൾ ഇന്നലെ കുറെ നേരം ഇരുന്ന് സംസാരിച്ചു, തമ്മിലല്ലടാ സംസാരിച്ചേ, കുറെ നേരം നമ്മൾ എത്ര
അതെ അതെ അതെ.
നിങ്ങൾ പിന്നല്ലേ, നമ്മൾ എത്ര നാളായിട്ട് സംസാരിക്കണമെന്ന് വിചാരിച്ചിരിക്കുക.
നമ്മളെല്ലാ ദിവസവും സംസാരിച്ചോണ്ടിരുന്ന
ഇന്ന് സംസാരിച്ചിരുന്നോ ബ്രോ? കുഴപ്പമില്ല.
ഇന്ന് സംസാരിക്കാന്നാ എന്നാ പിന്നെ സംസാരിക്കാം. എന്താ പറയാനുള്ളതെന്ന് പറ. നിങ്ങളിങ്ങനെ സംസാരിക്കാൻ സംസാരിക്കാന്ന് പറയുന്നത് പറയുന്നില്ല.
സംസാരിക്കാം, സമയമായിട്ട് സംസാരിക്കാം.
സമയം കാലമൊക്കെ ഉണ്ടോ?
ഓ, അതിന് ഞങ്ങൾ സമയം നോക്കിയാ ബ്രോ.
എഴുന്നള്ളിപ്പാ ബ്രോ.
എഴുന്നള്ളിപ്പാണോ?
എഴുന്നള്ളിപ്പോ എഴുന്നള്ളിപ്പിക്കുക എങ്ങനെയെങ്കിലും
പിണ്ട എപ്പോഴും അതിന് സമയമുണ്ടോ?
നീ എപ്പോ ഇട്ടതുണ്ടോ? എന്നിട്ടായിരുന്നാ?
നമ്മള് പിണ്ട ഇടത്തില്ല, ആനല്ലേ ഇടുന്നത്. മനുഷ്യൻ നമ്മള് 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 പിണ്ടല്ലേ ഇടുന്നത്, നിങ്ങളല്ലേടാ.
നമ്മളല്ലല്ലോ പിണ്ടിടുന്നേ.
നിന്റെ എന്തായാലും വലിയ പിണ്ടെന്നുള്ള ഞാൻ കേട്ടിട്ടുണ്ടാ.
ഉം അത് കൊമ്പാച്ചന്റെ ക്ലോസറ്റിൽ പോയി. ആ നീ അവിടെ വന്ന് എത്തി നോക്കിയല്ലേ? അയ്യോ ഇവന്റെ ക്ലോ അളിയ അതുവരെ നോക്കൂടാ. നിന്റെ ചെറുതാണ്, എന്റെ കുഴപ്പമാണോടാ നീ?
സംഭവം വെച്ചാലേ
ആ ആ അളി ഇവൻ ഇതാണ് അളി, ഇതിന്റെ അളവ് നോക്കുന്നതാണോ എന്റെ പരിപാടി?
നീ ഫണ്ണടി കൂടുതലെല്ലാരും ചിരിക്കുന്നു എനിക്ക് വേണ്ടി.
എന്താടാ?
താങ്ങിയാലല്ലേ?
എന്താ?
താങ്ങുന്ന നിന്റെ ഗ്യാങ്ങിലുള്ളവന്മാരോട് ചോദിക്കും, നിന്റെ ഗ്യാങ്ങിലുള്ളവന്മാരോട്
എടാ മിണ്ടാരി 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 മിണ്ടാരി. അവൻ അളി അളി അളിയാ മിണ്ടാരി അളിയാ. ഇവനെ ഇവനെ ഇവൻ താങ്ങത്തില്ല. നമ്മുടെ പിണ്ടത്തിന്റെ സൈസ് നോക്കുന്ന പയ്യനാ. പേരെന്തായിരുന്നു? പിണ്ടത്തിന്റെ സൈസ് നോക്കുന്നതിന്റെ പേരെന്താ മച്ചാനെ?
നിന്റെ ഗ്യാങ്ങിലുള്ളവരോട് ചോദിക്കാണ് താങ്ങണ കേസ് എന്താന്ന്. ഗ്യാങ്ങിലുള്ളവന്മാരോട് ചോദിക്കട്ടോ, ഒന്ന് അന്വേഷിക്ക് ശരിക്കും.
സമയമാകുമ്പോ സംസാരിക്കാൻ
മച്ചാനെ നമ്മള് പോവാനോ? ഇത് ടി ഡി എം അല്ലേ? നമ്മള് നമ്മളിവിടെ നിക്കല്ലേ, നീ പോടാ. നമ്മളെന്തിനാടാ പോന്നെ? നീ പോയി പിണ്ടത്തിന്റെ അളവ് നോക്കടാ.
ഏ നീ പോണെന്നേ
നീ പോയി പിണ്ടത്തിന്റെ അളവ് നോക്ക്. ഞാൻ രാവിലെ ഇടുന്ന വിടുമ്പോ വിളിക്കാം, നീ പോയി അളവ് എടുക്കണേ. എല്ലാവരുടെ എടുക്കുന്നതല്ലേ നീ?
വിട്ര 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 വിട്ര.
സമയത്ത് സമയമാകുമ്പോ സംസാരിക്കാം.
ചെന്താനും സനത് കാടിളകി വരുന്ന കൊമ്പനെ തളച്ചത് ശരിയാ. നീ കേട്ടത് നമ്മള് വളർന്ന്, നീ ചെറുതായ നമ്മുടെ കുഴപ്പമാണ് ചക്കരെ. നീ ഇപ്പോഴും വളർന്നിട്ടില്ലല്ലോ മോളെ. നീ എത്ര കാലമായടാ, ഇത്ര നാളായിട്ട് നീ വളർന്നോടാ ചക്കരെ. നീ വളർന്നിട്ട് വാ, നീ വളർന്നിട്ടില്ല. നീ ഇപ്പോഴും മനസ്സിലാക്കണം, നമ്മുടെ അത്ര വളരുമ്പോ നീ വാ കേട്ടോ കേട്ടാ. അശ്ശോടാ അച്ചോടാ. ആ നിങ്ങളുടെ ഗ്യാങ്ങിലെ പെണ്ണാളന്മാരാരെങ്കിലും ഓ കാണോ? പെണ്ണാളന്മാരാരെങ്കിലും ഉണ്ടോ ഗ്യാങ്ങില്? ഏ ഏ അല്ല, നിന്റെ കൊമ്പൻ കുണ്ടന്റെ അത്രയും വരത്തില്ലടാ. നിന്റെ കൊമ്പൻ കുണ്ടനല്ലേ? നിന്റെ കൊമ്പൻ കുണ്ടനല്ലേ? നിന്റെ നിന്റെ ആൾക്കാരെ വിളിക്കുന്ന കേട്ടോ ചിരിക്കാൻ, കോമഡി അടിച്ചിട്ട് ചിരിക്കാൻ ആൾക്കാരെ വിളിക്കുന്നു. ഡേ ചിരിക്കാൻ ആളെ പാടിക്കടേ.
ബ്രോ ഉത്സവത്തിന് ഒരു ഇതുണ്ട്,
മച്ചാന്റെ പേരെന്തുവാ? നീ ഏതാ, സ്റ്റോക്കറാണോ? നീ സ്റ്റോക്കറാണോ?
നിനക്കറിയാലോ, പിന്നെ നിന്നെ ചോദിക്കുന്ന.
നീ സ്റ്റോക്കറാണോ?
നിനക്കറിയാലോ.
എനിക്കറിയത്തില്ലടാ, അതുകൊണ്ടാ സ്റ്റോക്കറാണോന്ന് ചോദിച്ചേ. ഈ തീട്ടമീശ നിന്റെ ആണോ, അതുകൊണ്ടാ ചോദിച്ചത്.
ഇതാരാ, ക്രൈസ്റ്റ് ആണോ?
ക്രൈസ്റ്റ് ഉണ്ടോ? ക്രൈസ്റ്റ് ഉണ്ടോ?
ഉണ്ടോ? ക്രൈസ്റ്റൊക്കെ ഉണ്ടോ?
ലെജിറ്റാണേ.
ലെജിറ്റാണ്.
ഞാൻ ക്രൈസ്റ്റ്.
നാളെ
കാട്ടിളകി വരുന്ന കൊമ്പന് തളച്ചത് ശരിയാ. നീ കേട്ടത് ശരിയാ.
സേഫ് സോൺ ആയി പോയി. ഒരു ചെണ്ടമേള ഇട്ട് കൊടുക്കരുത് പാല.
ചെണ്ടമേള ഇടുന്നതിനെന്താ പ്രശ്നം? ഓ, ഇവന്മാര് വലിക്കുന്ന ടീംസ് അല്ലേ?
ഓ അതെ അതെ അതെ. പിന്നെ അത് അതും പറഞ്ഞ് കരയും കേട്ടാ. എന്നിട്ട് ടി ഡി എം
ജൂടെ ജൂടെ കൊണ്ടുപോടാ ജൂടെ.
എന്തുവാടാ?
കിണ്ടിനെ കിണ്ടിനെ.
ഇല്ലടാ, ഇവിടെ ഇവിടെ വെച്ചേ, ഇവിടെ വെച്ച് ട്രിഗർ ചെയ്ത് കഴിഞ്ഞാൽ
അണ്ണിമേള തക്കും തക്കും തക്കുമാണ്ട തക്കും
ഇപ്പൊ എന്താ നമ്മള് ഒരേപോലെ ഇരിക്കുന്ന ഏകദേശം?
കാടുന്നേ.
ഡാ, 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 ഡാ.
അടിപൊളി സിംഗമാണടാ
ആ.
ഏ?
T G T
T J T J T J. നീ എന്താ
അങ്ങനൊന്നും പറഞ്ഞു കൊടുക്കല്ലേ, അവൻ അതൊക്കെ പോയി വിളിക്കും.
അങ്ങനെ പറയല്ലേ.
ക്യാമറ മോഡിലൊക്കെ ഇട്ടിട്ട്.
അണ്ടക്കടാ.
അയ്യോ!
വിളിക്കല്ലേ വിളിക്കല്ലേ, ചുമ്മാ ചുമ്മാ ചുമ്മാ. ഹലോ.
ആ പറഞ്ഞോ ബ്രോ.
ബ്രോ ബ്രോ
പറഞ്ഞോ
ബ്രോ ബ്രോ ബ്രോ.
പാവടാ. ഇതെന്താടാ ഇത്?
ആശേ
ബീഡിയാണോ ഇത്?
C M S C M S C M S.
മറ്റവനല്ലേ ആശേ, ഇത് മറ്റവൻ.
ഇത് ഡോർക്കി.
അല്ല, നിങ്ങള് എപ്പോ വരുമെന്ന് അറിഞ്ഞായിരുന്നെങ്കിൽ ഉപകാരമായിരുന്നേനെ.
സംസാരിക്കാനല്ലേ ബ്രോ, സംസാരിക്കാം സംസാരിക്കാം.
അതെ, അത് തന്നെ. അത് എപ്പോഴായിരിക്കും ഒരു ഏകദേശം ഒരു എല്ലാരും
സമയമായിട്ടില്ലല്ലോ ബ്രോ, സംസാരിക്കാൻ സമയമുണ്ടല്ലോ ഇനിയും.
അല്ല, നമ്മള് സംസാരിക്കല്ലേ, വേറെ വള്ളിക്കൊന്നും അല്ലല്ലോ.
അതെ, അതെ, സംസാരിക്കാം നമുക്ക് നമുക്ക് സംസാരിക്കാൻ സമയമായിട്ടില്ല ബ്രോ, ഇപ്പൊ എട്ട് പത്ത്.
അത് തന്നെ. അപ്പൊ ഇന്ന് തന്നെ സംസാരിക്കാൻ വരുമല്ലോ എന്ന് ചോദിച്ചത്.
ഓ സംസാരിക്കാം സംസാരിക്കാം.
Okay okay okay.
കാറൊക്കെ വെച്ചിട്ട് വരുന്നവരാ.
പേടിയാണല്ലേ, ഇറങ്ങത്തില്ലല്ലേ?
ആ, അതാണ് നമ്മൾ ഇന്നലെ കൊറേ നേരം സംസാരിക്കാൻ നോക്കി പറ്റിയില്ല.
എന്തുവാണ് ഇങ്ങനൊക്കെ ചോദിക്കുന്നത്, പേടിയാണല്ലേ എന്നൊക്കെ.
എടാ, എടാ, ഇത് വളർന്നിട്ടില്ലടാ, പുതിയ ആൾക്കാരാണെന്ന് തോന്നുന്നു.
അല്ല, ഇന്നലെ ഇന്നലെ ഇതേ dialogue. വളർന്നില്ലേ?
മനസ്സിലാവുന്നില്ല.
ചെറുതാണോ?
വിടടാ വിടടാ വിടടാ, അമ്മാര് പറയട്ടെ. വിട, വിട, വിട.
എടാ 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 അവന്മാരെന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കട്ടെ, നമ്മള് നമ്മളിതാവല്ലേ, തിരിച്ചെങ്ങനെ പറയാൻ നിൽക്കില്ലേ?
സംസാരിക്കാൻ വന്നാണ് നമ്മള്.
നല്ല ഗുളിക കിട്ടും, മേടിച്ച് വെച്ചാൽ മതി. അയ്യോ ട്രിഗറിങ്.
ശ്ശോ.
അയ്യോ ട്രിഗർ
അശ്ശോ.
എടാ, നമ്മള് ട്രിഗർ ആക്കിയതല്ലേ? നിങ്ങളെന്താ സംസാരിക്കാൻ വന്നപ്പോ ഇന്ന് സംസാരിക്കാൻ
അച്ചോടാ.
ബ്രോ സംസാരിക്കാൻ ബ്രോ, എന്തോ ഇത് നിങ്ങൾ ഇത്രയും മുട്ടി നിൽക്കുന്ന സംസാരിക്കാം.
ഇന്നലെ ഇന്നലെ കൊമ്പാച്ചനെ മുട്ടിന്ന് അത്രയൊന്നും ഇല്ല.
അശ്ശോ.
ട്രിഗറിങ് ഇതാണ്.
നിന്റെ മാസം ട്രിഗർ കാണിച്ച കേക്കട്ടെ.
ഇത് വിഷയമാണ്, ഇത് വിഷയമാണ്, വിഷയമാണ്. നിങ്ങൾ പണ്ടേ വിഷയമല്ലേ ബ്രോ, നിങ്ങൾ സംസാരിക്കാൻ വന്നല്ലേ ബ്രോ.
അതെ അതെ.
ആ.
നോക്കടാ നോക്കടാ, അവര് വിഷയമാണ്. വാ, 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 ഇങ്ങോട്ട് മാറി നിൽക്ക്, സംസാരിക്കാം നമുക്ക് പിന്നെ.
ബ്രോ കഴിഞ്ഞിട്ട് ബാക്കി പറ, അടുത്ത പറ.
അച്ചോടാ.
മോനെ ബാക്കി എല്ലാം അറിയണം. ബൈ നടുക്കിരി വാ.
അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട്
ഇതാരാ ബ്രോ? ബ്രോന്റെ പേരെന്താ?
ആ അണ്ണാ ആന എഴുന്നള്ളത്ത് കണ്ടിട്ടുണ്ടോ അണ്ണൻ? അണ്ണ ഇപ്പൊ സാധനം കാണിച്ചത് ഇപ്പൊ നോക്കിയോ, ഇപ്പൊ വണ്ടി നിറങ്ങി വരും നോക്കൂ. കോടമാറ്റം.
പാട്ട് പാട്ട്.
ആന വരുന്ന
ഞാൻ മറ്റേ സമയത്ത് നിങ്ങൾ ഡാൻസ് കളിക്കുമായിരുന്നു.
ഓ അത് പറ.
പാട്ടിട് സാവേജ്, പാട്ടിട്ടല്ലേ ഒരു
ത്രീ ത്രീ സ്റ്റോപ്പ്.
പാട്ടിട്ടാലേ ആ ഫീൽ വരുള്ളൂ.
വെയിറ്റ് വെയിറ്റ് ചെയ്യണം, വെയിറ്റ്. ഇപ്പൊ ഒരു വരവുണ്ട് നമ്മുടെ. Wait wait.
നോക്ക് നോക്ക് നോക്ക്, കറക്റ്റ് ആന വരുന്ന ഫീൽ ഇടാ നോക്കിക്കോ.
നെറ്റിപ്പാട്ടൊക്കെ ഉണ്ടല്ലോ.
വലത്തോട്ടരെ, വലത്തോട്ട്.
സാവേജ് എണീറ്റ് നിക്ക്.
അരെ ഇടത്തോട്ട്, അരെ ഇടത്തോട്ട്. ആ എന്താണ് ഇത്? ആന ഫ്രണ്ട് ചെയ്തെന്താ അഞ്ചാം കാലോ?
Done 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 done
ക്രൗച്ചാണ് നല്ലത്, ക്രൗച്ചാണ് നല്ലത്. ക്രൗച്ചാണ് ഒരു ആനപ്പുറത്ത് നിൽക്കുന്നത്.
എന്താണ് മറ്റേ മാറിയേ? ഇതാരിട്ടതാ? ഏ, ഇതെന്താ എടി ഇത് കൊള്ളാലോ. അടിക്കാണോ എന്നെ അണ്ണാ? ഇത് ഹോൾഡ് മാറ്റി, ഹോൾഡ് ഹോൾഡ്. എന്തായി?
ഇത് പണി പണി shit and Paul front to. അത് ഇത് ചെയ്ത് കണ്ട.
അടി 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 അണ്ണാ, അടി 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 അടി. ആ
ഒന്ന് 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 അടിക്കേ.
അണ്ണാ ഇന്ന് ഇന്ന് താമസിച്ചേട്ടാ, ഇന്ന് താമസിച്ചേട്ടാ വരാൻ. ലീഡറായിട്ട് ലീഡറായിട്ട് താമസിക്കരുത്.
ടൂ ലേറ്റ് അണ്ണാ, ടൂ ലേറ്റ്, ടൂ ലേറ്റ്.
മോശം മോശം മോശം.
അത് ബൊബോയ്.
അറോട അറോട പിടിച്ചോ, അറോട അറോട അറോട.
ഇനി ആവർത്തിക്കൂല, ഇനി ആവർത്തിക്കൂല.
ഇനി ആവർത്തിക്കണം ആവർത്തിക്കണം. ഒറ്റ അടി. ആ കൊടുത്തോ കൊടുത്തോ. ആ
കൊമ്പനെ ഇങ്ങനെ അടിക്കണം.
അണ്ണ വേറെ സ്- വേറൊരു സാധനമുണ്ട് അണ്ണാ, വേറെ സാധനം.
പേടിച്ച് മാറി ഇറങ്ങി, പേടിച്ച് മാറി ഇറങ്ങി.
പ്ലാക്കാനുള്ള.
അല്ല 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 അല്ല. അണ്ണ അതെടുത്ത് കളഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ അവര്.
എന്താടാ?
മറ്റേ പണിഷ്മെന്റ് മറ്റേ എടാ അതേതായിരുന്നടാ ചവിട്ടുന്ന പണിഷ് കിക്ക്. ആ ഉണ്ട് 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 ഉണ്ട്.
അതത് പോവും കേട്ടോ, ദൂരെ പോവും. പഠിക്കണ പോവും പോവും പോവും. അതിപ്പോ
അണ്ണാ വേറെ ആരില്ല, വേറെ ആരില്ല. നീ എടു നീ എടു, നിനക്ക് ഇട്ട് തരാം.
ആ ഇത് ഇത് നോക്ക്, ഇത് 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 നോക്ക്, ഇത് ഇത് കൊടുത്തേ, ഇത് കൊടുത്തേ.
ആ ഏ ഇതെന്താ? ഏ? ഇതെന്താണ് തോളത്തൊക്കെ ഇരിക്കുന്നത്?
എക്സ് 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 അല്ലല്ല, വേറെ ഉണ്ട്, വേറെ ഉണ്ട്. ആ ഇത് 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 അല്ല, അത് എക്സ് ഇത് കൊടു, ഇത് കൊടു.
ആ വന്നില്ല വന്നില്ല വന്നില്ല, വന്നടാ.
ആ ഇത് കൊടു, ഇത് കൊടു, ഇത് കൊടു, ഇത് കൊടു.
ഫയർ ചെയ്യാൻ പറ്റും.
വന്നില്ലേ?
ഇല്ല.
ലാഗ് ലാഗ് ഉണ്ട്, പി എൽ ആണ്, ഡിലേ ഉണ്ട്.
വലി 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 വലി.
ആ, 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 പറ്റുന്നില്ല അണ്ണാ.
പുറകിലോട്ട്. ഇത് കൊമ്പനിൽ തന്നെ കെട്ടണം, എന്നാലേ വലിക്കാൻ പറ്റുള്ളൂ. മനുഷ്യനെ കൊണ്ട് പറ്റൂല. വലി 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 വലി.
എടാ എന്റെ
പിടിയാനെ പറ്റുമോ? പിടിയാനെ.
നിങ്ങൾ എന്തായി വലിക്കുന്ന ആനപ്പിണ്ടമാണോ?
അതെ അതെ ഒരെണ്ണം.
ടയർ കിടക്കണില്ലടാ.
എടാ എടാ, ഇതാരല്ലേ അക്സെപ്റ്റ് ചെയ്തേ?
എനിക്കിട്, ഞാൻ അക്സെപ്റ്റ് ചെയ്യാം. മാറ്.
അണ്ണാ ഇത് നോക്കണ്ണ, കിടുക്ക് സാധന.
ഇട്, ഇതെന്താ?
വന്നോ വന്നോ?
ആ വന്ന് വന്ന്.
ആ അണ്ണാ ഇത് നോക്കിക്കോണേ അണ്ണാ, നോക്കിക്കോണേ.
ഇതെന്താ?
എന്നാ പിടിച്ചോ, എന്നാ ഒറ്റ- എന്നാ പിടിടാ.
എടാ, പോയി, ചത്ത് പോയി.
ഇതാ, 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 റിസ്കി സാധനമാണ്.
ആരാ പോയത്?
സ്നേപ്പ് സ്നേപ്പ്.
എത്തി എത്തി ആളെത്തി.
ജീവനുണ്ടല്ലോ അല്ലടാ.
അളി ഇത് അന്നാ എടാ ഞാൻ വണ്ടി ഇറങ്ങും, നീ എനിക്ക് ഇതിട്ട് തരുമോ?
അളി ഇതിട്ട് തന്നാൽ ഞാൻ പോയിക്കോളിയാ.
അല്ലെ വണ്ടി ഇറങ്ങിട്ട് ഇത് ഇതിട്ട് തരാം.
ഇതിട്ട് നിന്നേക്കണേ.
നേരെ അമർ നേരെ ഒന്ന് അടിക്കാം നമുക്ക്.
സത്യം താഴെ ഇറങ്ങി പോസ്റ്റിൽ നിൽക്കാ കേട്ടാ.
സ്പോട്ടിൽ. ഓ, ഇറങ്ങുമ്പോ തന്നെ ഇതെടുത്ത് ഒറ്റ അടി.
കണ്ണുപിടിച്ചല്ലേ? ബാലറ്റോട് ബാലറ്റോട്
എടാ അത് അങ്ങ് പോവല്ലേ, റിസ്കി സാധനം. എക്സ് അടിച്ചങ്ങ് വിട്ടണം, അല്ലെ അങ്ങ് കൊമ്പന്റെ അടുത്ത് എത്തും നീ. അടിച്ചിട്ടായി കൊമ്പാന്ന് പറഞ്ഞിരിക്കേണ്ടി വരും.
പേരെന്തോ?
എന്നാ പിടിച്ചോ.
പടത്തിന്റെ പേരെന്തോ?
പണിഷ്
എക്സ് അടിക്കണ പയ്യെ ചിലപ്പോ. ആ എന്നാ അടാ എന്നാ പിടി. ആ
മനുഷ്യന്റെ കളി തന്നെയാണ്.
ഇച്ചിരി പവറാണ് നമ്മുടെ കാര്യം.
എന്താ പേരെന്താ പേരെന്താ? പണിഷ്
പണിഷ് കിക്ക്.
അല്ലെ മോബിന്റെ ഡ്രസ് ഒന്ന് നോക്കിക്കേ. ടീച്ചർ എന്ന് പറഞ്ഞ മോബി ആദ്യം ഡൗൺ ആവണല്ലേ? ടീച്ചർ താളാ പറഞ്ഞ്.
ആ ഇത് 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 ബാല.
ഇതോടെ ഇത് ഇതോടെ ഇതോടെ.
അണ്ണാ ദൂരത്തും താഴെ.
എടാ, ഞാൻ ചുമലയാണ് ട്ടോ, അവന്മാര്.
ബാല ബാല, ഇത് കൂടെ ഇത് കൂടെ ഇത് accept ഇത്.
എനിക്ക് വന്നില്ല, ഒന്നില്ല ഒന്നില്ല ഒന്നില്ല, ഒന്നോട് ഒന്നോട്.
ഇത് ഓറഞ്ചാ.
ആ
ഓറഞ്ചാ?
നിൻ- നിന്റെ
എനിക്ക്
എടാ.
വട്ടം.
ഇത് ഓറഞ്ച്, ഇത്
അമ്മ ദൂരെ, അമ്മച്ചേ നാട് കൊടുക്കില്ലണ്ണാ.
വാറിന്റെ ഇടയ്ക്ക് ഓക്രിത്തരം കാണിക്കല്ലെന്ന് പറഞ്ഞിട്ടില്ലേ?
ടി ജെ കണക്ടർ I D. ആ.
അണ്ണാ അടി പക്ഷെ ഒരു ഏക്കർ അപ്പുറത്താണല്ലോ.
കൊ- കൊടണ കൊടണ അന്റെ ചന്ത്.
അണ്ണാ ഇനി ആവർത്തിക്കത്തില്ല അണ്ണാ, ചെറിയൊരു അബദ്ധം പറ്റി ആർക്കായാലും അവധി പറ്റി പോണ.
കൊടു കൊടു കൊടു.
മതി, വേണ്ട വേണ്ട വേണ്ട, പയ്യെ പയ്യെ.
അണേ അന്ന് എന്ത് ചെയ്യുന്ന?
നിന്റെ ചന്തി കറക്റ്റ് എന്റെ പൈപ്പിന്റെ ആ-
അയ്യോ, പക്ഷെ എനിക്ക് കൊള്ളുന്നില്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല കേട്ടോ. ഞാൻ ഇച്ചിരി ആക്ടിങ് ആണ് ഇതൊക്കെ വേദന എടുക്കുന്ന പോലെ.
ഊരിക്കാണല്ലേ അടിച്ചത്, ഞാൻ വിചാരിച്ചു ചന്തിക്ക്.
ആ, പക്ഷെ നീ കുറച്ച് ദൂരത്തായി പോയി.
ഒന്നൂടെ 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 ഒന്നൂടെ.
അതെ, ഏതായിരുന്നു?
ഇതിപ്പോ ആനക്ക്
ഇതൊക്കെ എന്താ ബി ഡി എസ് ആണോ അടികൊള്ളതൊക്കെ?
ഏ, ഏ.
ഇത്
എന്താ അടിയുമാ?
പട്ടക്കടി കൊള്ളണല്ലേ ബാലൻ?
ആ ഏ? ആ അത്ര ഉള്ളണ.
പുഷപ്പ്.
പിന്നെ അല്ലാതെ സാധാരണ അഞ്ചു പേരെ വെച്ചാണ് എടുക്കുന്നത്. ആ.
വാറിന്റെ ഇടയ്ക്ക് ഇതൊക്കെ പണിഷ്മെന്റ് ആണ് ഇതൊക്കെ.
ആ. ഓ സോറി കേട്ടോ, സോറി. രണ്ടെണ്ണം അയ്യോ പറ്റുന്നില്ല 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 എന്നാ പറ്റുന്നില്ല.
അമ്പതെണ്ണം എടുക്ക്. ഞാൻ കുറച്ച് weight കൊടുത്തു. ആ ആ പോട്ടെ പോട്ടെ പോരട്ടെ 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 ആ, പോരട്ടെ ആ, പോരട്ടെ.
പണ്ടൊക്കെ എത്ര
റേഡിയോ ഹിറ്റ്. ഒരാളിട്ടാ പോരാട്ടോ അവർക്ക് റേഡിയോ വേറെ.
ആ ആ ദൈവം പറഞ്ഞ
ആ പണിഷ്മെന്റ്
നമ്മള് പണിഷ്മെന്റ് ആയിരുന്നു.
കേട്ടൂടാ.
പി എൽ.
അതെ, നിങ്ങൾ ഇപ്പൊ
സിറ്റികളായിട്ട് പി എൽ അടിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു പണിഷ്മെന്റ് ഉണ്ടേ, പണിഷ്മെന്റ് ഉണ്ടേ.
സ്നൈപ്പിന് പണിഷ്മെന്റ് തരണ തരാലോ.
അയ്യോ, എനിക്കില്ല.
അല്ലേ ദൈവം എന്താ പറഞ്ഞ കേട്ടില്ലായിരുന്നു, കേട്ടില്ല, എന്താ പറഞ്ഞേ?
അതെ, ഇപ്പൊ റെസ്യൂം ആവും കേട്ടോ.
Okay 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 okay.
Okay, അവര് ത്രീ മിനിറ്റ്സ് അല്ലെങ്കിൽ ഫോർ മിനിറ്റ്സ് വന്നിട്ട് റെസ്യൂം ആവേ.
പി എൽ അടിക്കുന്നുണ്ട് ഇവർക്ക് ഒരു punishment.
Okay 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 okay. എടാ ഇപ്പൊ സ- ഇപ്പൊ സ്റ്റാർട്ട് ആവേ, റെസ്യൂം ആവേ, റെഡി ആയിരുന്നോ? ആ ഉറങ്ങുന്ന അമ്പത്തേഴരൊക്കെ വിളിച്ച് എണ്ണിപ്പിക്ക്. അമ്പത്തേഴ
പി എൽ മുപ്പത്തൊന്ന് പി എൽ.
അളിയാ ഗോക്കൊക്കെ കത്തി നശിച്ചിരിക്കുന്നു. ആ
ബാല ഗണ്ണ് വരുന്നുണ്ടാ?
ഇല്ല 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 ഇല്ല.
എനിക്ക് വരുന്നില്ല.
ആ അവൻ വന്ന് എടാ ഇച്ചിരി സീനുണ്ട്, പി എല്ലുണ്ട് പയ്യെ, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
എനിക്ക് ഇരുന്നൂറ് വിങ്ങുണ്ട് കേട്ടാ.
മുപ്പത്തിരണ്ട് പി എൽ, മുപ്പത്തി ആറ് പി എൽ. എന്താ റെസ്യൂം ആയപ്പം?